നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ബ്രേസ്, അതും കിടിലൻ ഫ്രീ കിക്ക് ഗോളും പിന്നെ മറ്റൊരു ഗോളും. അങ്ങനെ അൺസ്റ്റോപ്പബിളായി Messi തുടരുകയാണ്. തുടർച്ചയായ അഞ്ചാം മത്സരത്തിലാണ് അദ്ദേഹത്തിന്റെ വക ബ്രേസ് പിറക്കുന്നത്. എം എൽ എസിൽ ഈ റെക്കോർഡ് അദ്ദേഹം വലിയ രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുപോവുകയാണ്. കൺസിക്യൂട്ടീവ് മത്സരങ്ങളിൽ ഒന്നിലധികം ഗോളടിച്ചതിന്റെ കണക്കിൽ Messi ഒന്നാമത്. അഞ്ച് മത്സരങ്ങൾ ഇപ്പോൾ തുടർച്ചയായിട്ട് ബ്രേസ് നേടിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. മൂന്ന് മത്സരങ്ങളിൽ ബ്രേസ് നേടി തിയറി ഹെൻറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒക്കെ മറികടന്നുകൊണ്ടുള്ള കുതിപ്പ് തുടരുന്ന ലിയോ Messi യാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. Unstoppable, unstoppable. നോക്കുക, അദ്ദേഹം മോൺട്രിയലിനെതിരെ മെയ് ഇരുപത്തിയെട്ടിന് നടന്ന എം എൽ എസ് മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടിയിരുന്നു. അന്ന് നാല് രണ്ടിന് Inter Miami വിജയിച്ചിരുന്നു. അതിനുശേഷം കൊളംബസ് ക്രൂവിനെതിരെയുള്ള മത്സരം അഞ്ച് ഒന്നിന് Inter Miami വിജയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ ഉണ്ടായിരുന്നു. പിന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് വന്നു. അതിനുശേഷം എം എൽ എസിൽ വീണ്ടും മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിൽ നാല് ഒന്നിന് വിജയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വെനസ്ഡേ രണ്ട് ഒന്നിന് ന്യൂ ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ നാഷ്വിൽ എഫ് സിക്കെതിരെയും അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ. അങ്ങനെ Messi ബ്രേസ് നേടി തന്റെ കുതിപ്പ് തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമോ Inter Miami കുതിക്കുകയും ചെയ്യുന്നു. ഏതായാലും Messi അൺസ്റ്റോപ്പബിൾ ആയിട്ട് തുടരുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ അഞ്ച് എം എൽ എസ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം അടിച്ചിരിക്കുന്ന പതിനൊന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ്. പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് അഞ്ച് അഞ്ച് കളികളിൽ നിന്ന്. ഇനി ഈ സീസണിൽ ഇപ്പോൾ എം എൽ എസിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ് എടുത്താൽ Leo Messi യുമുണ്ട് തലപ്പത്ത് എന്നുള്ളതാണ്. പതിനാറ് ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതും ടീം എം എൽ എസിൽ മൂന്ന് മത്സരങ്ങൾ മറ്റു ടീമുകളേക്കാൾ കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. പതിനാറ് കളികൾ, പതിനാറ് ഗോളുകൾ, ആറ് അസിസ്റ്റുകൾ, ഇരുപത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് Messi Messi ഇപ്പോൾ ഈ ഒരു സീസണിൽ എം എൽ എസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ അറുപത്തിമൂന്ന് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. മുപ്പത്തി ഒമ്പത് കീ പാസുകൾ, അറുപത്തി ഒന്ന് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. സോ Messi Messi മാജിക് തുടരുന്നു. അദ്ദേഹം അൺസ്റ്റോപ്പബിൾ ആയിട്ട് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.